Hi guys, നമ്മളിന്ന് സ്റ്റാർ ഫ്രൂട്ട് വൈൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് നല്ല പഴുത്ത സ്റ്റാർ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ദാ ഈ കാണുന്ന പോലെ സൈഡിലെ വശങ്ങളെല്ലാം നമ്മൾ ചെത്തിക്കളയണം കേട്ടോ. ദാ ഇതുപോലെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൽ പൊങ്ങി നിൽക്കുന്ന ആ ഭാഗങ്ങളെല്ലാം നമുക്ക് ചെത്തിക്കളയാം. എല്ലാ സ്റ്റാർ ഫ്രൂട്ടിൻ്റെയും അതേപോലെയുള്ള ഭാഗങ്ങൾ ചെത്തിക്കളഞ്ഞ് നമുക്ക് എടുക്കാം കേട്ടോ. എന്തിനാ ഇനി അത് ചെത്തിക്കളയണമെന്ന് പറയട്ടെ. ആ ഭാഗത്തിന് ആ ഒരു ഉയർന്നിരിക്കുന്ന ആ ഒരു വരമ്പ് പോലത്തെ ഭാഗത്തിന് വല്ലാത്തൊരു കയ്പ്പ് പോലത്തെ ഒരു ചെറിയൊരു ചവർപ്പുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗം ചെത്തിക്കളയണത്. നന്നായിട്ട് പഴുത്ത സ്റ്റാർ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്കൊരു പീസ് അമ്മയ്ക്കും കൊടുത്തു. നമ്മൾ ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ആ ഒരു വരമ്പ് പോലത്തെ ഭാഗം ചെത്തിക്കളഞ്ഞ ശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ പീസ് പീസാക്കി എടുക്കാം. നമ്മളിത് സ്റ്റാറിൻ്റെ പരുവത്തിൽ തന്നെ പീസ് പീസാക്കി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ കുറച്ച് കൂടുതൽ എമൗണ്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭരണി യൂസ് ചെയ്യുന്നത്. ഭരണിക്ക് പകരം ചില്ലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ മൺഭരണിയോ മൺകലമോ നമ്മുടെ ചെമ്പ് കലമോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മൊത്തം നിറച്ചെടുക്കാം. അരിഞ്ഞു വന്നപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് ഒരുപാടായപ്പോൾ എൻ്റെ മനസ്സിൽ ദൈവമേ ഈ ഭരണിയിൽ തികയോ എന്നായിരുന്നു സംശയം. എന്തായാലും നമ്മൾ ഇട്ടിട്ട് നിറച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം എൻ്റെ വയറും നിറഞ്ഞു, നമ്മൾ ഭരണി നിറച്ചു. ഇതാ ഭരണിയിൽ സ്റ്റാർ ഫ്രൂട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കൊരു തവിയോ ചട്ടകോ എന്തെങ്കിലും കൊണ്ടിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കാം. കുറച്ച് സ്പേസും ആവശ്യമാണ്, പിന്നെ കുറച്ച് വെള്ളം പരുവത്തിലും ആവണം. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മൾ നമ്മുടെ വൈനിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോകുന്നത്. ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതൊക്കെ. നമ്മൾ ഏലക്ക ചേർക്കുമ്പോൾ ഏലക്ക ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച ശേഷം തൊലിയോട് കൂടിയാണ് കേട്ടോ ഇടുന്നത്. ഞങ്ങളിവിടെ 8-9 ഏലക്കയോളം ഇടുന്നുണ്ട്. ചെറിയ ഏലക്കയാണ് കേട്ടോ. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ എമൗണ്ട് അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പട്ടയും ഏലക്കയും ഗ്രാമ്പുവും ഒക്കെ ഇടുന്നത്. ഏലക്ക വെറും വയറ്റിൽ കഴിച്ചാൽ ബ്ലഡ് വറ്റിപ്പോകുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏലക്ക കഴിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ പട്ടയാണ് കേട്ടോ ഇടുന്നത്. പട്ട അറിയാലോ, ഒരു കമ്പും കോലും പോലെ നമ്മുടെ കറുവാപ്പട്ട, അതാണ് കേട്ടോ നമ്മളിടുന്നത്. ഇനി നമ്മൾ ഗ്രാമ്പുവാണ് ചേർക്കുന്നത്. ഞങ്ങളിതാ 8 എണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഗ്രാമ്പൂ ചേർത്ത ശേഷം നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ ഈസ്റ്റാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ വൈൻ പുളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൊട്ട് പൊക്കം വരെ നിൽക്കുന്ന അത്രയും വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിടി ഗോതമ്പ് കിഴി കെട്ടി നമ്മുടെ വൈനിൽ ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീര്യം കൂടിയ വൈൻ കഴിക്കാം കേട്ടോ.
ഇനി നമ്മൾ നമ്മുടെ മൂടി ഉപയോഗിച്ച് നമ്മുടെ ഭരണി അടയ്ക്കുകയാണ്. അടച്ച ശേഷം ഒരു ലെയർ തുണി കൊണ്ട് കെട്ടുകയാണ് കേട്ടോ. രണ്ടോ മൂന്നോ ലെയർ തുണി കൊണ്ട് നമുക്കിനിയും കെട്ടാവുന്നതാണ് കേട്ടോ. എല്ലാ ഡിസംബറിനും നമ്മുടെ വീട്ടിൽ വൈൻ ഉണ്ടാക്കുമെങ്കിലും ഈ സ്റ്റാർ ഫ്രൂട്ട് വൈന് ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇഞ്ചി, നമ്മുടെ മുന്തിരി ഒക്കെയാണ് വൈനിടാറ്. ഇപ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്റ്റാർ ഫ്രൂട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനിയൊരു 4 ദിവസത്തിന് ശേഷം ഇത് വീണ്ടും തുറന്ന് മധുരം നോക്കി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് വീണ്ടും കെട്ടി പൂട്ടി വെക്കണം കേട്ടോ. നമ്മുടെ വൈൻ ക്രിസ്മസിന് 2-3 ദിവസം മുമ്പേ സെറ്റാവുന്നതാണ്. അപ്പോൾ നമുക്കിനി വൈൻ സെറ്റായി കഴിഞ്ഞ് കാണാം കേട്ടോ.